കോതമംഗലത്ത് കോഴിപ്പള്ളി സർക്കാർ സ്കൂൾ വളപ്പിൽ മാധ്യമപ്രവർത്തകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്കൂളിൽ നട്ടുവളർത്തിയ വാഴക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്കെന്ന പദ്ധതിയിൽ കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ കമ്മിറ്റി നടത്തിയ വാഴക്കൃഷിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. കുട്ടികൾ വാഴയുടെ സംരക്ഷണവും പരിപാലനവും ഏറ്റെടുത്തപ്പോൾ കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിന്റെ പാറ നിറഞ്ഞ വളപ്പിൽ വിളഞ്ഞത് നൂറുമേനി വാഴക്കുലകളായിരുന്നു. ആന്റണി ജോൺ എംഎൽഎ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഏത്ത, ഞാലിപ്പൂവൻ, റോബസ്റ്റ വാഴകളാണ് വിളവെടുപ്പ് നടത്തിയത്. കെജെയു മേഖലാ പ്രസിഡന്റ് പി എ സോമൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ചടങ്ങിൽ കുട്ടികൾക്കുള്ള ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം ബേസിൽ യോഹന്നാൻ, ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറക്കൽ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട്, മേഖലാ secretary Deepu Shantaram, press club president Sony Nelliyani, K A Zainuddin, Airoor Saseendran, Varappetty കൃഷി officer Soumya Sunny, school HM Francis J Punnelil, PTA president M K Shiyas, അധ്യാപകരായ ജൻസ ഖാദർ, അമ്പിളിയൻ, ശ്രുതി കെ എൻ തുടങ്ങിയവർ സംസാരിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സഹകരണത്തോടുകൂടി നമ്മുടെ കേരളത്തിലാകെ മാതൃകയാകുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ ഇവിടെ അത് വിജയകരമായി നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് 104 വർഷത്തെ മഹത്തായ ഒരു പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു വിദ്യാലയം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഈ വിദ്യാലയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലയ്ക്കകത്തും വലിയ വികസനം നടക്കുന്നൊരു ഘട്ടം കൂടിയാണ്. അത്തരം ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ കാലഘട്ടം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ട, പ്രത്യേകിച്ച് പുതുതലമുറയെ, കൊച്ചു കുട്ടികളെ കൃഷിയിലേക്ക്, കാർഷിക രംഗത്തേക്ക് അതിനോട് ആഭിമുഖ്യമുള്ളവരാക്കി തീർക്കുക, മണ്ണിനെ സ്നേഹിക്കുന്നവരാക്കുക, പ്രകൃതിയെ സ്നേഹിക്കുന്നവരാക്കുക, അങ്ങനെ ഒരുപാട് വിശാലമായ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചു കുട്ടികൾ പഠിക്കുന്ന എൽപി സ്കൂൾ തന്നെ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇത്തരം ഒരു ക്യാമ്പയിന് വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ വിജയകരമായി നടത്തിയ ഒരു സ്കൂള് എന്നുള്ള നിലയിൽ കോഴിപ്പള്ളി ഗവൺമെൻറ് എൽപി സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ ഉൾപ്പെടെയുള്ള മുഴുവൻ അധ്യാപകരെയും പ്രിയപ്പെട്ട കുട്ടികളെയും അവർക്കെല്ലാ പിന്തുണയും കൊടുത്ത രക്ഷിതാക്കളെയും ഈ ഒരു ഇത്തരമൊരു ക്യാമ്പയിൻ, ഇത്തരമൊരു ആശയം മുന്നോട്ട് കൊണ്ടുവന്ന പ്രിയപ്പെട്ട കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പ്രവർത്തകരെയും ഒക്കെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കൃഷിയുടെ സന്ദേശം വിദ്യാർത്ഥികളിലൂടെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരം കോഴിപ്പള്ളി എൽപി സ്കൂളിൽ വാഴക്കൃഷി നടത്തിയത്. ഇത് വളരെ മികച്ച വിളവാണ് ഇതിൽ നിന്നുണ്ടായിട്ടുള്ളത്. കുട്ടികൾ ആ കൃഷി ഹൃദയപൂർവ്വം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഇതിൽ നിന്ന് തെളിവാകുന്നത്.
വർഷം ജേർണലിസ്റ്റ് യൂണിയന്റെ നേതൃത്വത്തിൽ കോഴിപ്പള്ളി സ്കൂളിൽ നടത്തിയ വാഴക്കൃഷിയുടെ ഉദ്ഘാടനവും തുടർന്ന് അതിന്റെ പരിപാലനവും സ്കൂളിന്റെ നേതൃത്വത്തിൽ ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെ എല്ലാം നേതൃത്വത്തിൽ വളരെ നന്നായി നടത്തുകയുണ്ടായി. അതിന്റെ ഫലമായാണ് വലിയൊരു വിളവെടുപ്പ് ഇന്നിവിടെ നടത്താൻ നമുക്ക് സാധിച്ചത്. കഴിഞ്ഞ 5 വർഷക്കാലം സ്കൂളിനോട് ജേർണലിസ്റ്റ് യൂണിയനും മറ്റ് സംഘടനകളും പഞ്ചായത്തടക്കമുള്ള MLA അടക്കമുള്ളവരുടെ എല്ലാം നിരവധിയായ സഹകരണങ്ങൾ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്.